പ്രിയപ്പെട്ട മാധ്യമ സ്നേഹികളെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളുടെ ഭാവി എന്തായിരിക്കും എന്ന വിഷയത്തെക്കുറിച്ച് ഉള്ള ഈ സെമിനാർ മോഡറേറ്റ് ചെയ്യണമെന്ന അഭ്യർത്ഥന വന്നപ്പോൾ ഞാൻ ആലോചിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനുവേണ്ടി കുറേ റെഫർ ചെയ്യേണ്ടി വരുമല്ലോ, ഞാനിപ്പോൾ തന്നെ തിരക്ക് പിടിച്ച പല ജോലികളിലും മറ്റുമൊക്കെയാണ്, അതിനിടയിൽ അതെങ്ങനെ സാധിക്കും, എപ്പോൾ സമയം കിട്ടുമെന്നൊക്കെയായിരുന്നു. അപ്പോഴാണ് എൻ്റെ സ്വാഭാവികമായ ബുദ്ധി എന്നോട് പറഞ്ഞത്, എന്തിന് തലപുണ്ണാക്കുന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മാധ്യമങ്ങളുടെ ഭാവിയും എന്ന ഈ സെമിനാർ മോഡറേറ്റ് ചെയ്യാൻ അത് ചെയ്യുന്ന ആൾക്ക് അതിന് വേണ്ട പോയിന്റുകൾ തരാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തന്നെ പറഞ്ഞാൽ പോരെ, അതിനോട് പറഞ്ഞാൽ പോരെ എന്നുള്ള ചിന്തയാണ് ഉണ്ടായത്. സ്വന്തം തറവാട്ടുകാര്യമായതുകൊണ്ട് എ ഐ അത് സെക്കൻഡിന്റെ പോലും വ്യത്യാസമില്ലാതെ ഒന്നൊന്നായിട്ട് പറഞ്ഞു തരുമല്ലോ, എങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഭാവിയിലെ മാധ്യമ മേഖലയെ സ്വാധീനിക്കാൻ പോകുന്നത് എന്നത് മോഡറേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നത്. എന്ന് മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രകാരം ഈ സെമിനാർ മോഡറേറ്റ് ചെയ്യുന്ന എൻ്റെ പേരായ എം എസ് Banesh എന്ന് സെർച്ച് കൊടുത്തപ്പോൾ എൻ്റെ ഇതുവരെയുള്ള മാധ്യമ ജീവിതം, സാഹിത്യ ജീവിതമെന്ന് ഞാനും ചിലരും കരുതുന്ന ആ ജീവിതം, ഡോക്യുമെൻ്ററി സംവിധാന ജീവിതം എന്നിവയെല്ലാം എ ഐക്കും അറിയാം. ഒപ്പം എൻ്റെ ചില കുരുത്തക്കേടുകളെക്കുറിച്ച് കൂടി എ ഐക്ക് അറിയാമെന്നും എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഇതേപോലെയുള്ള ഒരു പരിപാടി എം എസ് Banesh എന്ന എനിക്ക് മോഡറേറ്റ് ചെയ്യാൻ പാകത്തിനുള്ള പോയിന്റുകൾ കൂടി, ഇത് എം എസ് Banesh എന്ന് പറയുന്ന വ്യക്തി മോഡറേറ്റ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ള പോയിന്റുകൾ കൂടി സവിശേഷമായിട്ട് പറഞ്ഞു തരാൻ കഴിഞ്ഞാൽ എ ഐ അതും പറഞ്ഞു തരുമല്ലോ എന്നൊക്കെ ഞാൻ വിചാരിക്കുകയും സന്തോഷിക്കുകയും അലസനായിരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതും പോരാഞ്ഞ് ഈ സെമിനാറിൽ പങ്കെടുക്കുന്നവരുടെ പേര് വിവരങ്ങൾ കൂടി കൊടുത്തിട്ട് നിർദ്ദേശം നൽകിയാൽ അവരോട് ചോദിക്കേണ്ട ചോദ്യങ്ങളും ഇടപെടേണ്ട രീതികളും പ്രേക്ഷകരിൽ നിന്നുണ്ടാവാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും കൂടി എ ഐ വഴി കിട്ടുമല്ലോ എന്നും എനിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ അലസത തുടർന്നു. അപ്പോഴാണ് ഇതിൻ്റെ നേരെ വിപരീതമായൊരു ബുദ്ധി എൻ്റെ ഉള്ളിൽ വന്നത്. എൻ്റെ നിസ്സാരമായ സ്വാഭാവികമായ ബുദ്ധിയെ ഈ സെമിനാറിന് വേണ്ടി എ ഐക്ക് തീരെഴുതി കൊടുക്കാൻ ഞാൻ തീരുമാനിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ എ ഐയെ കുറിച്ചുള്ള ഈ സെമിനാർ മോഡറേറ്റ് ചെയ്യേണ്ടത് എ ഐയെ ആശ്രയിക്കാതെയല്ലേ വേണ്ടത് എന്നുള്ള ചിന്ത വരികയും ചെയ്തു. അതുകൊണ്ട് ഒട്ടും കൃത്രിമത്വമില്ലാത്ത, നിർമ്മിതമല്ലാത്ത രീതിയിൽ ഈ വിഷയത്തെ മോഡറേറ്റ് ചെയ്യുകയാണ് ഉചിതം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മാധ്യമങ്ങളുടെ ഭാവിയും എന്ന ഈ വിഷയത്തിൽ ഇന്ന് ലോക ടെലിവിഷൻ ദിനം കൂടിയാണ്. ഈ ലോക ടെലിവിഷൻ ദിനത്തിൽ പരസ്പര സംഭാഷണത്തിന് ഒരുങ്ങുകയാണ് നമ്മൾ.
ലോകമെങ്ങും ദിനപത്രങ്ങളും വാരികകളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും ടെലിവിഷൻ തന്നെയും അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം നിർമ്മിത ബുദ്ധിയെന്നോ കൃത്രിമ ബുദ്ധിയെന്നോ ഒക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാധ്യമങ്ങളുടെ വർത്തമാനകാലത്തെയും അതേപോലെ തന്നെ ഭാവിയെയും ഏതൊക്കെ രീതിയിലാണ് സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും ഇനി സ്വാധീനിക്കാൻ പോകുന്നത് എന്നുമൊക്കെ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മെ സംബന്ധിച്ചിട്ട് നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് സാമാന്യ ജനത്തിന് ഉള്ളതും പരിമിതമായിട്ടുള്ള അറിവുകൾ മാത്രമാണ്. ആ വാക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ എന്ന വാക്ക് ഇവിടെ പ്രബലമായ സമയത്ത് ചില ടെലിവിഷൻ ചാനലുകൾ, മീഡിയ വൺ തന്നെയാണെന്ന് തോന്നുന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഇത് ആദ്യമായിട്ട് എ ഐ മോഡൽ വാർത്ത വായിക്കുന്നു എന്നതുപോലെയുള്ള ചില കൗതുകങ്ങളൊക്കെ ഉണ്ടായി എങ്കിലും ആ കൗതുകങ്ങൾ അതോടുകൂടി ഒടുങ്ങുകയായിരുന്നു സാമാന്യ ജനത്തിന്റെ മുമ്പിൽ. ലോകത്തെ ഏത് സെലിബ്രിറ്റിയുടെയും ചലിക്കുന്ന ചുണ്ടുകളിൽ നമുക്ക് നമ്മുടെ ഭാഷ കൊണ്ട് അവരെ സംസാരിപ്പിക്കാവുന്ന കൗതുകങ്ങളും നമ്മൾ പിന്നീട് കാണുകയുണ്ടായി. ഇത് ഇത് ഈ പറഞ്ഞ ചില കൗതുകങ്ങളല്ലാതെ ഭാവി മാധ്യമ പ്രവർത്തനത്തെ എ ഐ എങ്ങനെയാണ് പരിവർത്തിപ്പിക്കാൻ പോകുന്നത്, സ്വാധീനിക്കാൻ പോകുന്നത് എന്നതാണ് നമ്മൾ ഈ സെമിനാറിലൂടെ ആകാംക്ഷയോടെ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ആ ആകാംക്ഷയെ നിവർത്തിച്ചു തരാൻ കഴിയുന്നവരാണ് നമ്മളുടെ ഈ വേദിയിലിരിക്കുന്ന മൂന്ന് പേരും. സത്യത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണല്ലോ കഴിഞ്ഞ അരനൂറ്റാണ്ടിലധികമായി കേരളത്തിലെയും നമ്മുടെ രാജ്യത്തെ തന്നെയും മാധ്യമ മേഖല മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യം ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. ഒന്നുകൂടി ഞാനത് പറയുകയാണ്, സത്യത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണല്ലോ കഴിഞ്ഞ അരനൂറ്റാണ്ടിലധികമായിട്ട് കേരളത്തിലെയും രാജ്യത്തെ തന്നെയും മാധ്യമ മേഖല മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്? അത് മാധ്യമ സ്ഥാപനങ്ങളിലെ മാനേജ്മെന്റിന്റെയും ഓരോ മാധ്യമത്തിനു വേണ്ടി പണം മുടക്കിയിരിക്കുന്ന മുതലാളിമാരുടെയും അവർ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ, മത, സാമുദായിക, വാണിജ്യ താൽപ്പര്യങ്ങളുടെയും നിർമ്മിത ബുദ്ധിക്കനുസരിച്ചാണല്ലോ ഭൂരിപക്ഷം മാധ്യമങ്ങളും ഇക്കാലമത്രയും ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകനും ആ മാധ്യമ പ്രവർത്തകന്റെ സ്വാഭാവിക ബുദ്ധിക്കനുസരിച്ചിട്ടല്ല ഇക്കാലമത്രയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമയുടെ നിർമ്മിത ബുദ്ധിക്കനുസരിച്ച്, അവരുടെ സാമുദായിക, മത, വാണിജ്യ, രാഷ്ട്രീയ താൽപ്പര്യങ്ങളുടെ കൃത്രിമ നിർമ്മിത ബുദ്ധിക്കനുസരിച്ചിട്ടാണ് മാധ്യമ മേഖല പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരർത്ഥത്തിൽ നിർമ്മിത ബുദ്ധിയുടെ കീഴിലാണ് ഇപ്പോഴും എപ്പോഴും മാധ്യമ പ്രവർത്തനത്തിന്റെ മേഖല.
ഈ ഒരു സെമിനാർ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു വിഷയത്തെ കൂടി പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സംബന്ധിച്ചിട്ട് ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തന മേഖലയ്ക്കകത്തുള്ള വലിയ അടിമത്തങ്ങളെയും വിധേയത്വങ്ങളെയും ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു നിഷ്പക്ഷതയുടെ ഉള്ളടക്കം അതിന് കൊണ്ടുവരാൻ കഴിയുമോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രധാനമായിട്ടും ടെലിവിഷൻ വാർത്താവതരണങ്ങളിലോ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലെ വാർത്താവതരണങ്ങളിലോ ആഡംബരത്തിൻ്റെ അല്ലെങ്കിൽ വാർത്താ അവതരണത്തിൻ്റെ വലിയ അലങ്കാരങ്ങളിൽ അതിന് കൂടുതൽ പിന്തുണ നൽകുന്ന നേട്ടങ്ങൾ നൽകുന്നതിനുപരിയായിട്ട് അടിസ്ഥാനപരമായിട്ട് വസ്തുത വാർത്ത എന്ന് പറയുന്ന ഒന്നിനെ അഭിമുഖീകരിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കഴിയുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവും ഇവിടെ നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. എന്തായാലും ചില ചോദ്യങ്ങൾ മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് ആ ചോദ്യങ്ങൾ കൂടി ഇനിയുള്ള സംഭാഷണങ്ങളിൽ നമ്മുടെ സെമിനാറിൽ പങ്കെടുക്കുന്നവരുടെ നാവിൽ നിന്ന് അതിനുള്ള ഉത്തരങ്ങൾ കൂടി ഉണ്ടായാൽ നന്ന് എന്ന് വിചാരിച്ചുകൊണ്ട് ചില ചോദ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, വാർത്തകളിൽ എല്ലാ കാലത്തും തർക്കവിഷയമായിട്ടുള്ളത് നിഷ്പക്ഷത എന്നതാണ്. ഓരോ മാധ്യമത്തിന്റെയും താല്പര്യത്തിനനുസരിച്ച് നിഷ്പക്ഷതയ്ക്ക് വ്യത്യാസം വരുന്നു. ആപേക്ഷികമാണ് നിഷ്പക്ഷത. എന്നാൽ ഒരു വ്യവസ്ഥയ്ക്കും കീഴ്പ്പെടാത്ത നിഷ്പക്ഷ വാർത്തകൾ എ ഐ സംവിധാനത്തിൽ നിന്ന് ഉണ്ടാകുമോ? രണ്ടാമത്തേത്, വാർത്താ സംപ്രേഷണ രംഗത്ത് എന്തൊക്കെ അത്ഭുതകരമായ മാറ്റങ്ങൾ എ ഐ കൊണ്ടുവരാൻ പോകുന്നു? മൂന്നാമത്തേത്, വാർത്താ അവതാരകർ, റിപ്പോർട്ടർമാർ, വിശകലന വിദഗ്ധർ, ആസ്ഥാന ചർച്ചാ വിദഗ്ധർ എന്നിവർ എ ഐയുടെ വരവോടുകൂടി കാലഹരണപ്പെടുമോ? നാലാമത്തെ ചോദ്യം, ഇക്കാലത്ത് തന്നെ ഭൂരിപക്ഷം വാർത്തകളും വിവരാവകാശ നിയമപ്രകാരം അന്വേഷിച്ച് ലഭിക്കുന്ന ഉത്തരങ്ങളെ ആസ്പദമാക്കിയാണ് എന്നിരിക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് അത്തരം കാര്യങ്ങളിൽ എന്ത് മുന്നോട്ട് പോക്കാണ് സാധ്യമാക്കാൻ കഴിയുക? അഞ്ചാമത്തെ ചോദ്യം, ഏത് സാധാരണ വ്യക്തിയെ സംബന്ധിച്ചും ലോകത്തെവിടെയിരുന്നും എ ഐയോട് ഈ സമയത്തെ ഏറ്റവും നിഷ്പക്ഷമായ വാർത്തകൾ എനിക്ക് കാണിച്ചു തരാൻ പറഞ്ഞാൽ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെയും സഹായമില്ലാതെ ഒരു വ്യക്തിക്ക് അത്തരം കാര്യങ്ങൾ നൽകാൻ എ ഐക്ക് സാധ്യമാകുമോ? ആറാമത്തെ ചോദ്യം, പോസ്റ്റ് ഹ്യൂമൻ കാലത്ത്, പോസ്റ്റ് ഹ്യൂമൻ കാലം എന്ന് പറയുന്നത് മനുഷ്യാനന്തര കാലം. ഇപ്പോൾ തന്നെ നമ്മൾ മനുഷ്യാനന്തര കാലത്തിന്റെ ഒരു എഡ്ജിലാണ്. മനുഷ്യാനന്തര കാലം എന്ന് പറയുന്നത് ഒന്നുകൂടി വിശദമാക്കി പറയുകയാണെങ്കിൽ, മനുഷ്യര് ശരീരത്തിൻ്റെയൊക്കെ അകത്ത് ചിപ്പുകളും മറ്റുമായിട്ട് കഴിയുന്ന, പകുതി മാംസവും പകുതി സ്റ്റീലുമായിട്ട് കഴിയുന്ന ഒരു കാലം വരും. അത് അനധിവിദൂരമാണ്. അതാണ് പോസ്റ്റ് ഹ്യൂമൻ കാലം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു പോസ്റ്റ് ഹ്യൂമൻ കാലത്ത് മനുഷ്യര് പകുതിയിലേറെ യന്ത്രങ്ങളും പകുതിയിലേറെ മാംസവുമായിട്ട് കഴിയുന്ന മനുഷ്യാനന്തര കാലത്ത് മനുഷ്യന്റെ നിയന്ത്രണത്തിലുള്ള നിർമ്മിത ബുദ്ധി മനുഷ്യാതീത ബുദ്ധിയായിട്ട് വളരുമോ? അന്നത്തെ മാധ്യമ പ്രവർത്തനം എങ്ങനെയായിരിക്കും? രണ്ട് ചോദ്യങ്ങൾ കൂടി. നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ടതായിരിക്കും ഇനി വരുന്ന ദശകങ്ങളിലെ ഏറ്റവും ശമ്പളക്കൂടുതലുള്ള ആകർഷകമായ ജോലികൾ എന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. മാധ്യമ മേഖലയെ സംബന്ധിച്ചിട്ട് ഏറ്റവും താഴെ തട്ടിലുള്ളവർക്ക് പോലും പ്രാപ്യമാകുമോ, ലഭിക്കുമോ എ ഐയുടെ തുറുപ്പുചീട്ടുകൾ? അവസാനത്തെ ചോദ്യം, സാമൂഹ്യ മാധ്യമങ്ങളുടെ വരവ് സാധാരണ ജനത്തിന് വാർത്തയുടെ വിനിമയത്തിൽ വലിയ പങ്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ചിട്ടൊക്കെ പറയുമ്പോൾ വാർത്തയെ ജനകീയവൽക്കരിക്കുക, കുത്തകകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ജനകീയ മാർഗങ്ങളിലൂടെ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ടിരിക്കെ എ ഐ രീതിയിൽ വാർത്തയുടെ കുത്തകകളെ തകർക്കാനുള്ള സാധ്യതകൾ നൽകുന്നുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾ കൂടി ഒരു പക്ഷേ ഇന്നത്തെ ഈ ഭാവി മാധ്യമങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പശ്ചാത്തലത്തിൽ നിന്നുള്ള ഈ സംഭാഷണം നടത്തുമ്പോൾ ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ സംഭാഷണം തുടരുന്നതിന് മുൻപ് നമ്മൾക്ക് പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഇന്ന് ഇവിടുത്തെ പാനലിസ്റ്റുകളിൽ ഒരാളായ ശ്രീ വരുൺ തയ്യാറാക്കിയിട്ടുള്ള പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള എന്താണ് എ ഐ, എങ്ങനെയാണ് അത് ഇക്കാലത്തെ മാധ്യമ പ്ര മേഖലയെയും സിനിമാ മേഖലയെയും പരസ്യ മേഖലയെയും റീഡിഫൈൻ, പുനർ നിർവചനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് വീഡിയോ നമ്മൾ കാണുന്നു. ആ കാണലിന് ശേഷം ശ്രീ പ്രമോദ് രാമൻ സംസാരിക്കും. ആ പതിനഞ്ച് മിനിറ്റ് വീഡിയോ കാണുന്നതിന് വേണ്ടി നമ്മൾക്ക് മാറാം.